Here we go, Marc Guehi to Chelsea is done. ആറ് മില്യൺ യൂറോസിന്റെ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്തിട്ടാണ് ചെൽസി ഒരു താരത്തെ പെർമനന്റ് ആയിട്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡീലിനോട് എനിക്ക് തീരെ യോജിപ്പുണ്ടായിരുന്നില്ല. കാരണം മാർക്ക് ഗുയി എന്ന് പറയുന്ന പ്ലെയർ അത്യാവശ്യം നല്ലൊരു ട്രെയിനറിന്റെ അണ്ടറിൽ നെക്സ്റ്റ് ലെവലിൽ പോകേണ്ട ഒരു പ്ലെയറാണ്. അതായത് ഇപ്പോൾ ഫ്ലിക്കിന്റെ അണ്ടറിൽ നല്ലൊരു ട്രെയിനിങ് കാര്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ഒരു ഹാളൻ ലെവലിലേക്ക് മാറാനുള്ള എബിലിറ്റി പ്ലെയറിനുണ്ട്. പ്ലെയർ റോ ഫോമാറ്റിലാണ്, ബട്ട് ട്രെയിൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ബെറ്ററായിട്ട് മാറ്റാനും സാധിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ സിറ്റി ഈ ഒരു ഹാലൻഡ് ആൽവറസ് കോമ്പിനേഷൻ ചൂസ് ചെയ്യുന്ന പോലെ നമുക്കിവിടെ Marc Guehi Vitor Roque combination choose ചെയ്യാൻ പറ്റും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പ്ലെയറിന് വേറെ പല ഐഡിയാസ് ആയിരുന്നു ഉണ്ടായത്. ലാസ്റ്റ് പ്ലെയർ ഈ ഒരു ചെൽസി മൂവിന് പ്രിഫറൻസ് കൊടുത്തു. അപ്പോൾ ചെൽസി മൂവിന് ഇമ്പോർട്ടൻസ് കൊടുത്തത് ഈ ഒരു പ്രൊജക്റ്റ് കണ്ടിട്ടൊന്നുമല്ല, പകരം അവരുടെ സാലറി കണ്ടിട്ട് തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ മാർച്ചിൽ Barca കൊടുത്ത ഓഫർ എന്ന് പറയുന്നത് ഏകദേശം രണ്ട് മില്യൺ യൂറോസിന്റെ ഒരു പാക്കേജ് ആയിരുന്നു. അപ്പോൾ ഇതേ സെയിം പാക്കേജ് തന്നെയാണ് പാവ് കുബാർസിക്കും ഹെക്ടർ ഫോർട്ടിനും കൊടുത്തത്. അവർ ആ ഒരു ഓഫേഴ്സ് ആക്സെപ്റ്റ് ചെയ്തു. പക്ഷേ മാർഗ്വേ കുറച്ചും കൂടി ബെറ്റർ ഓഫേഴ്സാണ് എക്സ്പെക്ട് ചെയ്തത്. കാരണം ലെമീനിന് നാല് മില്യൺ യൂറോസ് Barca കൊടുക്കുന്നുണ്ടല്ലോ, അത് കണ്ടിട്ടായിരിക്കാം. അപ്പോൾ അപ്പോഴാണ് ചെൽസി രംഗത്തേക്ക് വന്നത്. ഈ ഒരു താരത്തിന് മൂന്നിരട്ടി സാലറിയും കാര്യങ്ങളും നൽകാമെന്ന് പറയുകയും പ്ലെയർ ആ ഒരു ഓഫർ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ഡിസിഷൻ അത്ര നൈസായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. കാരണം പ്ലെയർ ഗ്രോ ചെയ്യേണ്ട ഒരു പെർഫെക്റ്റ് സ്പേസ് Barca ഒരുക്കി തരുന്നുണ്ട്. പക്ഷേ പ്ലെയറിന് അത് വേണ്ട, ഈ ഒരു ചെൽസി പ്രൊജക്റ്റ് മതി എന്ന് പറഞ്ഞിട്ട് പോയത് അത്ര നൈസായിട്ട് തോന്നിയിട്ടില്ല, അതായത് അവരുടെ സാലറി കണ്ടിട്ട്. അപ്പോൾ മാർക്ക് എന്ന് പറയുന്ന താരം പ്രൊജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നെങ്കിൽ, അറ്റ്ലീസ്റ്റ് പ്ലെയറിന്റെ ആ ഒരു ഗ്രോത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നെങ്കിൽ ഒരു സീസൺ കൂടി ഭാസി കണ്ടിന്യൂ ചെയ്തേനെ. പക്ഷേ പ്ലെയർ അങ്ങനെ ചെയ്യാൻ നിന്നില്ല. പ്ലെയർ വേറെ ഓപ്ഷൻസിന് പിന്നാലെ പോയി. ശരിക്കും ചെൽസി പോകുന്നതിന് പകരം പ്ലെയർ ഈ ഒരു പ്രീമിയർ ലീഗ് ക്ലബ്സ് ആയിട്ടുള്ള ബ്രൈറ്റണിലോ അല്ലെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്ലേയിങ് ടൈം ലഭിക്കുന്ന ക്ലബ്ബിലേക്ക് പോയില്ലെങ്കിൽ ഓക്കെ എന്ന് പറയാമായിരുന്നു. ബട്ട് പ്ലെയർ ചൂസ് ചെയ്തത് ചെൽസിയാണ്. ഇപ്പോൾ പ്ലെയർ അവിടെ കുറച്ച് കോമ്പറ്റീഷൻ കാഴ്ചവെച്ചിട്ടേ ഈ ഒരു ഫസ്റ്റ് ടീം ആക്ഷൻ ലഭിക്കത്തുള്ളൂ. ആൻഡ് ഈ ഒരു പ്ലെയറിനാണെങ്കിൽ ഒറ്റയടിക്ക് ഫസ്റ്റ് ടീം ആക്ഷൻ ലഭിക്കുകയും പ്ലെയർ ഉദ്ദേശിച്ച രീതി പെർഫോം ചെയ്തിട്ടില്ലെങ്കിൽ അത് പ്ലെയറിന് തന്നെ ബാക്ക് ഫയർ ചെയ്യാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ റിസ്കി ആയിട്ടുള്ളൊരു മൂവാണ് പ്ലെയർ ചൂസ് ചെയ്തത്. ശരിക്കും അത് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കുറച്ചും കൂടി ഒരു എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തിട്ട് പ്ലെയർ പോകണമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്ലെയർ ആ ഒരു ഡീല് ചൂസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി മുതൽ പ്ലെയർ ചെൽസി വേണ്ടിയിട്ടായിരിക്കും കളിക്കാം. അപ്പോൾ പ്ലെയറിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടാവുക എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതിൽ ഞാൻ Barca ബോർഡിനെ കുറ്റപ്പെടുത്തില്ല. കാരണം Barca ബോർഡിന് ചെയ്യാൻ പറ്റുന്ന ഓഫേഴ്സും കാര്യങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് പ്ലെയറിന് വേറെ പ്ലാൻസും കാര്യങ്ങളും ഉണ്ടായി, പ്ലെയർ അത് ചൂസ് ചെയ്ത് പോയി. ഇനി പറയാനുള്ളത് മിക്കേൽ ഫായിനെ കുറിച്ചാണ്. അപ്പോൾ മിക്കേൽ ഫായെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എഫ് സി പോർട്ടോ രംഗത്തുണ്ട്. അവരാണെങ്കിൽ ഈ ഒരു പതിനഞ്ച് മില്യൺ യൂറോസിന്റെ ഒരു ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡീൽ പെട്ടെന്ന് നടത്തണമെന്നൊരു മൈൻഡ് സെറ്റിലാണ് അവർ ഉള്ളത്. കാരണം പ്രീ സീസണിലായിട്ടും പ്ലെയർ പങ്കെടുക്കുകയും മികച്ച രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ബിഡിങ് വാർ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ ഈ ഒരു റഷ് കാണിക്കുന്നത്. ഇപ്പോൾ Barca മിക്കവാറും ഈ ഒരു ഡീല് ഫൈനലൈസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പ്ലെയർ ആണെങ്കിൽ ഗ്രീൻ ലൈറ്റ് കൊടുത്തു എന്നാണ് ഫെബ്രീസിയോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ Barca ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോങ് മൂവാണ് ചെയ്യുന്നത്. കാരണം മിക്കേൽ ഫായ് എന്ന് പറയുന്ന പ്ലെയർ പോകുന്ന സമയത്ത് നമുക്ക് ബാക്കപ്പായിട്ടൊരു പ്ലെയർ ആവശ്യമാണ്. അതായത് ഫസ്റ്റ് ടീമിലേക്ക് ഫോക്കസ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ബാക്കപ്പിന് ആവശ്യമാണ്.
അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ വരേണ്ട ഒരു പ്ലെയർ ആയിരുന്നു ഈ ഒരു ജോർദി മോക്കിയോ എന്ന് പറയുന്ന പ്ലെയർ. ആ ഒരു പ്ലെയറെ ബാഴ്സക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. ലാസ്റ്റ് പ്ലെയർ അയാക്സിന്റെ പ്ലെയറായി. അതേപോലെ തന്നെ ബാഴ്സയുടെ അണ്ടർ നയൻറ്റീന്റെ പ്ലെയർ ആയിട്ടുള്ള നറ്റാലിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലെയർ ഉണ്ടായിരുന്നു. ആ ഒരു പ്ലെയർ ആണെങ്കിൽ ബാഴ്സ വിട്ട് പോയി, ഫ്രീ ഏജന്റ് ആയിട്ടാണ് പോയിട്ടുള്ളത് ബയർ ലെവർകൂസണിലേക്ക്. അപ്പോൾ ഈ ഒരു ബാഴ്സയുടെ ഫസ്റ്റ് ടീമിലേക്കും അതേ സമയത്ത് ബാഴ്സ അത്ലറ്റിക്കിലും പെർഫോം ചെയ്യുന്ന ഒരു പ്ലെയറെ നമുക്ക് ആവശ്യമാണ്. ബട്ട് അതിനെ കണ്ടെത്താതെയാണ് നമ്മൾ ഈ ഒരു മിക്കേൽ ഫൈനെ സെല് ചെയ്യുന്നത്. അതുമാത്രമല്ല, മിക്കേൽ ഫൈ എന്ന് പറയുന്ന പ്ലെയർ ഒരു ആവറേജ് പ്ലെയർ അല്ല, ഒരു ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറാണ്. ഫസ്റ്റ് ടീമിൽ പോലും കളിക്കാത്തൊരു പ്ലെയറിന്റെ പേരിലാണ് ഒരു എഫ് സി പോർട്ടോ വലിയൊരു ഓഫർ മുന്നോട്ട് വെക്കുന്നത്. അത് ആലോചിക്കണം. പതിനഞ്ച് മില്യൺ യൂറോസിന്റെ ഓഫർ എന്ന് പറയുന്നത് ചെറിയൊരു എമൗണ്ട് അല്ല. കാരണം പ്ലെയറിന്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് വെറും അഞ്ച് മില്യൺ യൂറോസാണ്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ഒരു പ്ലെയറിന്റെ പേരിൽ വലിയൊരു ഓഫർ എഫ് സി പോർട്ടോ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലെയറിൽ പൊട്ടൻഷ്യൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ഇനി പ്രീ സീസൺ ടൂറിൽ മിക്കേൽ ഫൈ ബാഴ്സയുടെ കൂടെ പങ്കെടുക്കുകയാണെങ്കിൽ പ്ലെയറിന്റെ മാർക്കറ്റ് വാല്യൂ വർദ്ധിക്കും, ബിഡിംഗ് വാർ ഷുവറായിട്ട് വരും, ബാഴ്സ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും വലിയ രീതിയിലുള്ള ഓഫേഴ്സും കാര്യങ്ങളും വരും. അത് ഷുവറായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഈ ഒരു എഫ് എഫ് പി ഇഷ്യൂസ് ഉള്ളതുകൊണ്ടായിരിക്കാം ആ ഒരു റഷ് വരുന്നത്. ആ ഒരു റഷ് ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ സീസൺ ടൂറിന്റെ പെർഫോമൻസ് കണ്ടിട്ട് ഫ്ലിക്ക് ചിലപ്പോൾ ഈ ഒരു പ്ലെയറെ ബാഴ്സയുടെ ഫസ്റ്റ് ടീമിൽ ഉൾപ്പെടുത്തിയേനെ. ഇനി സിറ്റുവേഷൻ ഓപ്പോസിറ്റ് ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ടിന് ബാഴ്സക്ക് സെല് ചെയ്യാൻ സാധിച്ചേനെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഈ ഒരു ഡീലിനകത്തൊരു ബൈ ബാക്ക് ക്ലോസ് ഉണ്ട് എന്നാണ് പറയുന്നത്. ജെറാർഡ് റൊമേറോ ആണ് ആ ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുള്ളത്. അപ്പോൾ മിക്കവാറും ഈ ഒരു ആഴ്ചക്കുള്ളിൽ തന്നെ മിക്കേൽ ഫൈയുടെ എക്സിറ്റ് ഉണ്ടാവുമെന്നാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ബാഴ്സയുടെ ബി ടീമിൽ നിന്നും അല്ലെങ്കിൽ അക്കാഡമിയിൽ നിന്നും പല താരങ്ങളും ക്ലബ്ബ് വിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ടീമിൽ നിന്നും ആരും പോയിട്ട് കാണുന്നില്ല. എപ്പോഴാണ് അവരുടെ എക്സിറ്റ് നടക്കുക എന്നത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.